ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അതിന് കാരണമുണ്ട്, നമ്മളിന്ന് അഞ്ചാമത്തെ ദിവസമായതുകൊണ്ട് വെയിറ്റ് നോക്കിയിട്ടുള്ള ഇരിപ്പാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വെയിറ്റ് ആയിട്ടുണ്ടെന്നു നോക്കാം. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ പാടെ ഞാൻ വെയിറ്റ് നോക്കി. നമ്മൾ ഒന്നര ഇടവിട്ട ദിവസങ്ങളാണ് നോക്കുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നീനൂട്ടി നോക്കും കേട്ടോ അവളുടെ വെയിറ്റ്. അപ്പോൾ അവളാണ് എൻ്റെ വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വെയിറ്റ് നോക്കിയപ്പോൾ നൂറ്റി ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്. അപ്പോൾ നമ്മുടെ തുടക്കത്തിൽ നൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ചായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് കിലോ കുറയാനായി രണ്ട് കിലോൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷമാണ് ഇന്നെൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ. അതും വെറും അഞ്ച് ദിവസം കൊണ്ടാണ് നമ്മൾ രണ്ട് കിലോൻ്റെ അടുത്ത് തരാം. ഇരുന്നൂറ് ഗ്രാം മാത്രമേ ഇനി കുറയാനുള്ളൂ രണ്ട് കിലോ ആവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് എനിക്കൊരു അധികമൊന്നും വിശപ്പില്ല. ഈ വിശപ്പില്ല എന്ന് കാണുന്നത് അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് തീരുമാനിക്കാം, ഉറപ്പിക്കാം അത് നമ്മളൊരു കീറ്റോ സിസ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. നമുക്ക് വലിയ വിശപ്പുണ്ടാവില്ല. പക്ഷേ വിശപ്പ് വന്നാൽ നമുക്ക് എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് അറിയാത്തൊരു വിശപ്പും വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആ രാവിലെ എനിക്കങ്ങനെ വിശപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വേഗം ലേശം ബദാമാണ് ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് ബദാമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കരുതി അത് ഫുള്ളാണ്ട് വറുത്ത് വെക്കാമെന്ന് കരുതി. ഇടയ്ക്ക് നമുക്ക് കഴിക്കണമെങ്കിൽ എനിക്കിങ്ങനെ പച്ച അങ്ങനെ ബദാം കഴിക്കണേക്കാണ് ഇഷ്ടം. ഇതുപോലെ ഇങ്ങനെ നെയ്യിലായിട്ട്, നല്ല നെയ്യിലാണ് ഞാൻ വറുക്കുക. അപ്പോൾ നല്ല നെയ്യിൽ കുറച്ച് വറുത്താൽ ഒരു അധികം കരിയാതെ സൂക്ഷിക്കണം. നമ്മൾ ചെറിയ തീ പറ്റ കുറച്ച് വെച്ചുകൊണ്ടാണ് വറുക്കാൻ. അതും നമ്മൾ കയ്യിൽ തന്നെ നമ്മൾ കടലൊക്കെ വറുക്കില്ലേ, നമ്മുടെ പീനട്ടൊക്കെ വറുക്കില്ലേ, അതുപോലെ വറുക്കാം. അപ്പോൾ കയ്യെ എടുക്കാതെ ഇളക്കി കൊണ്ട് നിൽക്കണം. അപ്പോൾ ഞാൻ ഈ ദോശ ചുട്ട് ചുടുന്നുണ്ട്. ദോശ ഇന്നലെ നമ്മൾ ചുട്ട ദോശ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇന്നും അത് മതി എന്നാണ് കേട്ടോ മക്കളൊക്കെ പറയണത്. അപ്പോൾ അതുകൊണ്ട് ഇന്നും ആ ദോശ തന്നെ ചുട്ടു. കുറേ കാലമായി ചുട്ടതുകൊണ്ടായിരിക്കും അത് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് അതിനെ മതി എന്ന് പറഞ്ഞു. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു ഇന്നലത്തെ കറി. അപ്പോൾ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങൊക്കെ വെട്ടിയിട്ട് അത് വെട്ടിയിട്ടിട്ട് നല്ലൊരു അടിപൊളി കറിയോടെ കുക്കറിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ ദോശ ഇങ്ങനെ ചുടുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ആ ഒരു എന്താ ഇപ്പം നമ്മുടെ ബദാം വറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബദാമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വാങ്ങണം. വാങ്ങുമ്പോൾ ഞാൻ കരുതി കടല കുറച്ച് അണ്ടിപ്പരിപ്പ് വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ വറുത്ത് വെച്ചു. പിന്നെ ബട്ടർ കോഫിയും ബദാമാണ് കേട്ടോ ഇന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. സമയം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബട്ടർ കോഫീൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഒരു എന്താ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ എത്ര ഗ്രാമാണ് അതിലേക്ക് ഇടേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന വിധം നമുക്ക് എങ്ങനെയാണ് എത്ര ഏത് ഗ്ലാസ്സിലാണ് നമ്മൾ കുടിക്കുന്നത്. അപ്പോൾ ഞാൻ കുടിക്കുന്ന ആ ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം എടുത്തു. അപ്പോൾ നമ്മൾ കുടിക്കുന്ന ആ ഒരു അളവ് കേട്ടോ, അതെടുത്തിട്ട് വെള്ളം അതിലേക്ക് പാർന്ന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുതിയ പാക്ക്. ഞാൻ പഴയതായിരുന്നു ഇതുവരെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പുതിയ പാക്ക് ഇന്നലെയാണ് പൊട്ടിച്ചത്. ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പനീർ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബട്ടർ. അതിൻ്റെ നേർ പകുതി എന്ന് പറയുന്നത് എത്രയായിരിക്കും? നൂറ് ഗ്രാമായിരിക്കും. പിന്നെ അതിൻ്റെയും പകുതി എന്ന് പറയുന്നത് അപ്പോൾ അൻപത് ഗ്രാമായിരിക്കും. നമുക്ക് അളവ് കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാട്ടോ. അതിൻ്റെ നേരെ പകുതി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ഗ്രാമായിട്ട് വരും. പിന്നെ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ടര പന്ത് അല്ലേ, ആ ഒരു അത്രയും അങ്ങനെ വരും. അപ്പം ഞാനൊരു ഏകദേശം കട്ട് ചെയ്ത് കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ഞാനൊരു ജസ്റ്റ് ഒരു ലൈൻ ഇങ്ങനെ വരച്ച് വെക്കും, നമുക്കൊരു ധാരണ കിട്ടാൻ വേണ്ടി. അപ്പോൾ ആ ഒരു പന്ത്രണ്ടര കണ്ടോ, ഇത്രയാണ് ഞാൻ എടുക്കാറുള്ളത്. ഇതാ ഈ ഒരു പീസാണ് ഞാൻ എടുക്കാറുള്ളത്. അത് ഒരു പത്ത് പന്ത്രണ്ടര ഗ്രാമാണ് ഉണ്ടാവുള്ളൂ. അപ്പം ഇത് വെച്ചിട്ടാണ് ഞാൻ ബട്ടർ കോഫി ഒരു ഗ്ലാസ് ബട്ടർ കോഫി ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് വെള്ളം തിളച്ച് വരുന്നതിലേക്ക് ഞാൻ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേപോലുള്ള ബ്രൂവിൻ്റെ ചെറിയ പാക്ക് കിട്ടുമല്ലോ, അത് രണ്ട് രൂപേൻ്റെ. അപ്പോൾ അത് ഞാനിങ്ങനെ വാങ്ങി വെക്കും. കാരണം എനിക്ക് നല്ല കടുപ്പത്തിൽ കിട്ടണം ബട്ടർ കോഫി ഉണ്ടാക്കുമ്പോൾ. പ്രത്യേകിച്ചും നമുക്ക് ആ ബട്ടറിൻ്റെ ടേസ്റ്റൊന്നും കിട്ടാതെ ഈ കോഫിൻ്റെ ടേസ്റ്റ് ആകുമ്പോൾ കൈ ഒരു കയ്പ്പ് രസം വരും. അതാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ട് ചൂടോട് കുടിക്കുകയാണ് എനിക്കിഷ്ടം. അപ്പം ഞാനത് ഈ പാ ഈ പാക്കാകുമ്പോൾ എനിക്ക് കറക്റ്റാണ്. അപ്പം നമ്മൾ ആ കുപ്പിയിലൊക്കെ എനിക്ക് എപ്പോഴും ഞാൻ കാപ്പിപ്പൊടി വാങ്ങി കുപ്പിയിലാക്കുകയാണെങ്കിൽ എപ്പോഴും അത് കട്ട പെട്ടെന്ന് കട്ട കുത്തും കേട്ടോ. കാരണം ഞാൻ എത്ര ശ്രദ്ധിച്ചാലും എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് കട്ട കുത്തും. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ആവണുണ്ടോ ചിലപ്പം എന്താ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനത് വാങ്ങാതെ ഇതേ ഈ ഒരു ബ്രൂവിൻ്റെ ചെറിയ പാക്ക് തന്നെയാണ് വാങ്ങാറുള്ളത്. അപ്പോൾ അത് ഇടുമ്പോൾ എനിക്ക് കറക്റ്റായിരിക്കും, നമ്മളൊരു കോപ്പിക്ക് കറക്റ്റ് കോഫി പൊടി ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മളങ്ങനെ ഇട്ട് വെച്ചൊരു രണ്ട് മിനിറ്റ് നമ്മൾ ചൂട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറുക. ഈ ഒരു ബട്ടർ കോഫി നല്ല ചൂടോട് കൂടി കുടിക്കണതാണ് ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ ഈ മിക്സിയിൽ അടിക്കുമ്പോഴത്തേന് കുറച്ച് ചൂട് കുറയും. അപ്പോൾ കുറച്ച് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊക്കെ പാരാനൊന്ന് ജസ്റ്റ് ചൂട് ഒന്ന് പോയതിന് ശേഷം ഇതിലേക്ക് പാർന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തത് ആ പാർന്നിട്ടുണ്ട്. അപ്പം കണ്ടോ, അപ്പം ഇന്ന് ഞാൻ ഒരുപാട് നേരം തിളപ്പിച്ചിട്ടുണ്ട്. ആ ബട്ടർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്ത ടൈമിൽ വെള്ളം ഒരുപാട് നേരം തിളച്ചതുകൊണ്ടാണ് കുറച്ച് കുറഞ്ഞത് കേട്ടോ ഈ അളവ്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ കിട്ടും, നമുക്ക് ആ ഗ്ലാസ് നിറച്ച് കിട്ടും. പിന്നെ വറുത്ത് വെച്ച ബദാം ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാറാത്തൊരു നല്ലൊരു അടുപ്പുള്ള പാത്രമാണ്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ വായിലേക്ക് ഇടാൻ തോന്നുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ മൊത്തത്തിൽ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അതാണ് ഞാൻ ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് പാടെ നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നില്ല, കുടിക്കണത് കാണിക്കില്ല എന്നുള്ളത് വിചാരിച്ച് കുടിക്കാതിരിക്കരുത്. വെള്ളം രാവിലെ എണീറ്റ് നമുക്ക് എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റുമോ അത്രത്തോളം വെള്ളം കുടിക്കുകയാണ് ഏറ്റവും നല്ലൊരു കാര്യം. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ബട്ടർ കോഫിയും ബദാമും കഴിച്ചു. അപ്പോഴേക്കും മക്കളൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ദോശയും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ അവർക്ക് വേറെ ഫുഡ് ഉണ്ടാക്കി, നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് പുട്ട്, പിന്നെ വെള്ളപ്പം, ദോശ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മളിത് കഴിക്കുന്ന അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമുക്ക് നല്ല ബുദ്ധിമുട്ടാട്ടോ. ഇങ്ങനെ എന്താ പറയുക, വലിയ രസം ടേസ്റ്റൊന്നും ഇല്ലാത്ത ഈ ഒരു ഫുഡുകളൊക്കെ കഴിക്കണത്. അപ്പം പിന്നെ ഞാനെന്ത് ചെയ്യും, നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ അങ്ങോട്ട് സെറ്റാക്കി കഴിക്കുക എന്നുള്ളത് മാത്രമുള്ളൂ ഇതിലെ ഓപ്ഷന്. അതുകൊണ്ടാണ് ഈ ബദാമൊക്കെ ഒന്ന് വറുക്കണത്. വറുത്ത് കഴിക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റാട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കഴിക്കുമല്ലോ ഓരോരുത്തർ, അതേപോലെ ബദാമും ജസ്റ്റ് ഒന്ന് വറുത്ത് കഴിച്ചു. ഒരു വട്ടം ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് നല്ല അങ്ങനെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് പിന്നെ കഴിക്കാറുള്ളത് കേട്ടോ. പിന്നെ ഞാൻ അതവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്ന് കുറച്ച് സംസാരിച്ചൊക്കെ ചെയ്തിരുന്നാണ്. അത് കഴിഞ്ഞൊരു ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ പിന്നെ ഈ മുട്ട പൊരിച്ചതൊക്കെ കഴിച്ചത് കേട്ടോ. വിശന്നപ്പോൾ ആ നേരം വിശന്നിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അധികം വിശന്നാൽ പിന്നെ നമുക്ക് ഈ മുട്ട മേലൊന്നും നിൽക്കാൻ കഴിയില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. അപ്പം ഈ ഒരു ഡയറ്റിൽ എനിക്ക് തോന്നുന്നു അധികം വിശക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യരുത്. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് നിന്നാൽ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ കഴിച്ചാൽ മതി. പക്ഷേ നല്ലൊരു വിശപ്പ് വരാനുണ്ട് നമുക്ക്. അങ്ങനെ വിശപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ കഴിക്കേണ്ടതെന്ന് അറിയില്ല, മുട്ടയൊന്നും കഴിച്ചാൽ വിശപ്പ് മാറില്ല, അങ്ങനെയൊക്കെ ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ വിശപ്പ് ഇങ്ങനെ വരുന്നുണ്ട് എന്ന് ജസ്റ്റ് തോന്നുമ്പോൾ തന്നെ വേഗം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കും. അപ്പം ഞാനിന്ന് രണ്ടും എന്താ മുട്ട എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അതങ്ങനെ പാർന്നിട്ട് ചീസ് ഞാൻ എല്ലാ ഭാഗത്തേക്കും കിട്ടാൻ വേണ്ടി ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചീസൊക്കെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലേ പിസ്സയൊക്കെ കഴിക്കുമ്പോൾ ഇടുന്ന പോലെ. അപ്പോൾ ഞാനതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഈ ഒരു പച്ച കളറിലുള്ള ആ ഒരു ഒന്ന് അതൊക്കെ ഇടാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ കോളിഫ്ലവറിൽ കുറച്ചും കൂടി അവിടെ എന്താ പറയുക, ഞാൻ ആ മസാല പുരട്ടി വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കുറച്ച് വറുത്തെടുത്തു. അപ്പോൾ വറുക്കുമ്പോൾ ഉണ്ടോ, ഞാൻ അധികം നമുക്ക് ഈ ഒരു ഡയറ്റിൽ നമുക്ക് അങ്ങനെ കരിഞ്ഞ് വറുക്കുന്നത് നല്ലതല്ല കേട്ടോ. കാരണം അത് കൂടുതൽ എന്താ പറയുക, വണ്ണം വെക്കാനാണ് ഇതാവുക. അതൊരു ഈ ഒരു മീഡിയം ലെവലിൽ നമുക്കപ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ വറുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ കാര്യം സംഭവങ്ങളും നമ്മൾ വെളിച്ചെണ്ണ കൊണ്ട് വറുക്കാനും നെയ്യ് അതുകൊണ്ടൊക്കെ ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ, ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ കീറ്റോ ഡയറ്റിലാകുമ്പോൾ നമുക്ക് ഇങ്ങനെ വെളിച്ചെണ്ണയിലൊരു ചട്ടി എപ്പോഴും വേണ്ടി വരും. പക്ഷേ നമ്മൾ ഒരുപാട് ദിവസം ഒന്നിൽ തന്നെ വറുക്കണതും നല്ലതല്ല. ഞാനത് നമ്മൾ എന്തെങ്കിലും വേറെ ബീഫോ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ആ വെളിച്ചെണ്ണ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ പുതിയ പുതിയത് പുതിയത് ഇങ്ങനെ ചട്ടിയിലേക്ക് പാരാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതും ചെയ്യണം. എപ്പോഴും നമ്മളവിടെ വെളിച്ചെണ്ണ ഒരേ ചട്ടിയിൽ ഒരാഴ്ചയോളം നമ്മൾ ഒരേ എണ്ണയിൽ ഉണ്ടാക്കുന്നതും കേടാണല്ലോ. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ ആ വെളിച്ചെണ്ണ കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വീണ്ടും പിറ്റേന്ന് ഫ്രഷായിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പിന്നെ പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് മുട്ട ചീസൊക്കെ ഇട്ടിട്ടുള്ള മുട്ട പൊരിച്ചതും അതുപോലെ കോളിഫ്ലവർ ഇതാ ഒരു അധികം നെരിയിച്ചാതെ അങ്ങനെ ഒരു പെട്ടെന്ന് വേവുമല്ലോ കോളിഫ്ലവർ, ആ ഒരു രീതിയിൽ വറുത്തെടുത്ത് തൈരൊക്കെ കൂട്ടി സാപ്പിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒന്നും ചായ ഒന്നും ഉണ്ടാക്കിയില്ല, വെള്ളം അങ്ങോട്ട് കുടിച്ചിട്ട്. വേറെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാനൊക്കെ എനിക്ക് പിന്നെ പൂതി ഉണ്ടായിരുന്നു. പക്ഷേ ഞാനെന്ത് നല്ല വിശപ്പുള്ളത് കൊണ്ട് പെട്ടെന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് പോന്നു കേട്ടോ. ഇനി എന്താ ആ നേരം ഒരു പന്ത്രണ്ട് മണിയായപ്പോഴേക്കും എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കാനുള്ളൊരു ക്ഷമയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ചുടുവെള്ളവും പിന്നെ ഇതൊക്കെ കഴിച്ചിട്ട് അത് കഴിച്ചപ്പോൾ ഒരു സന്തോഷമൊക്കെ, കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെയാണ്. അപ്പോൾ അത് വയറിഞ്ഞ വയറ് നിറഞ്ഞതുകൊണ്ട് തന്നെ എനിക്കിന്ന് പിന്നെ ഉച്ചയ്ക്ക് ആ ഒരു സമയം രണ്ട് മണി മൂന്ന് മണിക്കൊന്നും ഒന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഒരു നാല് മണിയോട് കൂടി എനിക്കൊന്ന് പുറത്ത് പോകണ്ടായിരുന്നു. നീനുട്ടിക്കൊന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോയപ്പോൾ ഞാൻ ബട്ടൺ ഹൗസിലേക്കൊന്ന് പോന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്സൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും സമയം ഒരുപാട് വൈകി, മരുവാൻ കൊടുക്കാനൊക്കെ ആയി ഇരുട്ടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു എന്താ അവിടുന്ന് മടങ്ങിയപ്പോൾ മെല്ലെ ഇങ്ങനെ നടന്ന ഒരു എന്താ പറയുക ചെറിയ റോഡൊക്കെ ആയതുകൊണ്ട് ഞാൻ എനിക്ക് നടക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് അങ്ങനെ നടന്ന് നടന്ന് പോന്നു. അതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഫുഡ് കഴിച്ചതായതുകൊണ്ട് തന്നെ വീട്ടിലെത്തിയപ്പോഴേക്കും വീണ്ടും വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വേഗം കിച്ചണിലെ ഡ്രസ്സും കൂടി മാറ്റാതെ കിച്ചണിലേക്കാണ് നേരെ എത്തിയത്. അവിടെ ചെന്നതാ ബട്ടറും ഇച്ചിരി ബട്ടറും വെളിച്ചെണ്ണയും കൂടി കൂട്ടിയിട്ട് ഉള്ളി തക്കാളി വാട്ടിയിട്ട് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബട്ടർ ഇട്ടിട്ടുണ്ട്, എന്താ വെളിച്ചെണ്ണയും പാർന്നിട്ടുണ്ട്. അതിൽ ഒരു ഉള്ളി ഒരു തക്കാളി ഇട്ടിട്ട് വാട്ടിയിട്ട് ഉച്ചക്ക് മാ പിന്നെ എന്താ എല്ലാവർക്കും ഉണ്ടാക്കിയത്, മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഉണ്ടാക്കിയത് ചിക്കൻ വറുത്തതുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി അതിലേക്ക് ഇട്ടു. അപ്പോൾ ഇന്നലെ നമ്മൾ ചിക്കൻ കഴിച്ചപ്പം ഞാൻ ബട്ടർ ഇട്ട്, നമ്മളിപ്പോൾ ചിക്കനേ ഉള്ളൂ എന്നുള്ള സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് ബട്ടർ ഇട്ടിട്ട് ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുത്താൽ കുറേ ആ ഒരു എന്താ പറയുക ആ ചിക്കൻ്റെ പ്രശ്നങ്ങളൊക്കെ പോകും കേട്ടോ. നമുക്ക് കാര്യമായിട്ട് ചിക്കനിൽ ഈ ഒരു എന്താ പറയുക ബ്രോയിലർ കോഴി പറ്റാത്തതുകൊണ്ട്, സാധാ നാടൻ കോഴിയൊക്കെ പറ്റും, പക്ഷേ അത് പറ്റാത്തത് കൊണ്ട് അത് ഉപയോഗിക്കണത് നല്ലതല്ല. അപ്പം ഇന്ന് ഞാൻ ബീഫ് ഇതുവരെ ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. വാങ്ങിക്കണം വാങ്ങിക്കണം കരുതി ഉള്ളതൊക്കെ ഫ്രിഡ്ജിലുള്ളതൊക്കെ തീരട്ടെ എന്ന് കരുതിയിട്ട് നിന്ന് നിൽക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അതും ഇതും എല്ലാം കൂടെ ആകുമ്പോൾ അപ്പോൾ പനീറൊക്കെ ഏകദേശം തീരാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് ബീഫ് കുറച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു പിന്നെ ചിക്കനിലേക്ക് ഞാൻ പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ കോവക്ക ബാക്കിയുണ്ടായിരുന്നു, അതും ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിലേക്ക് മിക്സ് ചെയ്ത് എന്താ പറയുക അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ കക്കരിക്ക വെട്ടി തൈരും കൂട്ടി അടിപൊളിയായിട്ട് സാപ്പിട്ട്. അപ്പോൾ ഈ ഒരു നമുക്ക് നമുക്ക് എങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം തോന്നുന്നത് വെച്ചാൽ ആ കീറ്റോ ഡയറ്റിലുള്ള കഴിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ് ഇതിലുള്ള ഏക മാർഗം. പക്ഷേ നമ്മൾ വെയിറ്റ് കുറയണത് കാണുമ്പോൾ ഒരു ഒരു സന്തോഷമൊക്കെയാണ് കേട്ടോ. കാരണം വീണ്ടും നമുക്ക് ആ ഒരു ഡയറ്റും കൊണ്ട് മുന്നോട്ട് പോകാനിങ്ങനെ ഒരു സമാധാനമാണ്. ഡയറ്റ് നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ ഉള്ള സമാധാനം കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് കഴിക്കണതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.